ഇത് നമ്മുടെ ടൂറിൻ്റെ part 2 ആണ് കേട്ടോ. പാർട്ട് 1 കാണാത്തവർ ഒന്ന് പോയി കണ്ടിട്ട് വരണേ. അപ്പോൾ അവസാനം നമ്മൾ കാൽവറി മൗണ്ടിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ടിക്കറ്റ് എടുക്കണം. അതൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ലൊരു മഴ പെയ്യുവാണ് കേട്ടോ. വലിയ മഴയല്ല, ചെറിയ മഴയല്ല, ഒരു മീഡിയത്തിലുള്ളതാണ് കേട്ടോ. അതിൻ്റെ കൂടെ ആ മഞ്ഞും കൂടി വരുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയും അടിപൊളിയാണ്. നല്ല തണുപ്പ്. അങ്ങനെ മഴക്കോട്ടിൻ്റെ പരസ്യം പോലെ വ്യത്യസ്ത കളർ മഴക്കോട്ടൊക്കെ ഇട്ട് ഞങ്ങൾ മഴയത്ത് മുകളിലോട്ട് കയറി പോവാണ്. ടൈലൊക്കെ വിരിച്ചിട്ടുള്ളൊരു വഴിയായിരുന്നു കേട്ടോ അത്. ഇച്ചിരി കൂടി നമ്മൾ മുകളിലോട്ട് കയറി പോകാനുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് എടുത്ത് പറയേണ്ടത്. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇങ്ങനെ ചെടിയൊക്കെ ആ ഒരു നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുകളിൽ ചെല്ലുമ്പോൾ അടിപൊളി ഒരു വ്യൂ പോയിന്റും കൂടി ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും. ദേ ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ പോയിന്റ് കേട്ടോ. എന്ത് രസം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ മലകളും കുന്നും ആ മഞ്ഞും കോടയും എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട്, അതിൻ്റെ കൂടെ നല്ല ചെറിയ മഴ, എല്ലാം ഒരു അടിപൊളി ഫീൽ തന്നെയായിരുന്നു കേട്ടോ ഇവിടെ വന്നിട്ട്. സാധാരണ നമ്മൾ എവിടെ പോയാലും മല കയറാറാണ് പതിവ്. ഇത് നേരെ തിരിച്ചാണ് കേട്ടോ, മല ഇറങ്ങാണ് വേണ്ടത്. അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടില്ല, സ്ലിപ്പാവാണ്ട് മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇതിൻ്റെ ഏറ്റവും അടിയിൽ പുഴയാണ് കേട്ടോ കാണുന്നത്. പക്ഷെ നമുക്ക് അവിടം വരെ പോകാൻ പറ്റില്ല. അവരൊരു ബോർഡിംഗ് പോയിന്റ് വെച്ചിട്ടുണ്ട്, അവിടെ വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ അത്രയും കൂടി പോയില്ല, പേടി കാരണം. ഞങ്ങളുടെ കൂടെയുള്ള കുറച്ച് പേരൊക്കെ ഇറങ്ങിയായിരുന്നു കേട്ടോ. അവിടെ കുറച്ചും കൂടി നല്ല സൂപ്പറാണെന്നൊക്കെയാണ് പറഞ്ഞറിവ്. ഞാനെനിക്ക് ധൈര്യം കുറവായതുകൊണ്ട് പോയില്ല. ആ സമയത്ത് അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ അവിടെ നിന്ന് പോസ് ചെയ്യുന്നതാണ്, വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ തിരിച്ച് കയറുവാണ്. അത് കുറച്ച് ടാസ്ക്കായിരുന്നു കേട്ടോ. സ്ലിപ്പായി കിടക്കുന്നതുകൊണ്ട് നമ്മൾ വലിയ വലിയ പാറക്കഷ്ണങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെയൊക്കെ പോകാനായിട്ട് നല്ല പാടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ ഈ ഒരു സ്ഥലത്ത് പോയിട്ടോ. ഇത് ഇടുക്കി രാമക്കൽമേടിലെ ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അവിടെ സ്റ്റാറ്റ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു, അവിടെയും പോയി. അവിടെ ഒരു അമ്മയും അച്ഛനും കൊച്ചും ഒക്കെ നിൽക്കുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ താഴത്തോട്ട് ഇറങ്ങി വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അന്ന് നേരെ വീട്ടിലോട്ട് തിരിച്ചു. പിന്നെ തിരിച്ചു വരുന്ന വഴി ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്നെ ലൈക്ക് ചെയ്യുക. Thank.